സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് സി ഐ ടിയുടെ പ്രിയങ്കരനായ നേതാവ്, ഞങ്ങളുടെ സമരസമിതിയുടെ കൺവീനർ കൂടിയായ ശ്രീ ജയൻ ബാബു ഇവിടെ എത്തിച്ചേരും. ഒരു ദീർഘമായ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. തൊഴിലാളികൾ രാപകൽ പണിയെടുത്ത്, അക്ഷരാർത്ഥത്തിൽ രാപകൽ പണിയെടുത്ത്, തങ്ങളുടെ അധ്വാനമല്ല അത്യധ്വാനം ചെലവഴിച്ച് സ്വന്തം വാഹനം, അതിൽ നിറയ്ക്കുന്ന പെട്രോൾ, അതിനാവശ്യമായ സമയം കണ്ടെത്തി രാപ്പകൽ പണിയെടുക്കുന്ന രാജ്യത്തെ ലക്ഷോപലക്ഷം വരുന്ന ചെറുപ്പക്കാരുടെ ജീവിതം വഴിമുട്ടുന്ന ഒരു സ്ഥിതി എത്തിയപ്പോ ഒറ്റയ്ക്കുള്ള പ്രതിഷേധങ്ങൾ പലയിടത്തും ഉയർന്നു വന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പ്രതിഷേധത്തിന്റെ ശബ്ദമുയർന്നു. തൊഴിലാളികൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ സംഘടനകൾ അവരുടെ സംഘടനകൾ നിവേദനങ്ങളായി സമർപ്പിച്ചു. അതിനുശേഷം കൂട്ടായ്മകളുണ്ടായി. സംസ്ഥാനത്തും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ തൊഴിലാളികളുടെ കൂട്ടായ്മകളുണ്ടായി. ട്രേഡ് യൂണിയനുകൾക്ക് അപ്പുറമായി അവർ കൂട്ടായ്മകൾ ഉണ്ടാക്കി ബന്ധപ്പെട്ട അധികാരികളെ സമീപിച്ചു. ഒരവസരത്തിൽ ഏറ്റവും നല്ല ഡെലിവറി പാർട്ട്ണറായി തെരഞ്ഞെടുത്ത, അതിനാവശ്യമായ പ്രോത്സാഹനം നൽകിയ, അതിന് സമ്മാനങ്ങൾ വാരിക്കോരി നൽകിയ സുഹൃത്തുക്കളെ പോലും അവരുടെ ആവലാതികളും വേവലാതികളും ബന്ധപ്പെട്ടവരുടെ മുന്നിൽ വെച്ചു എന്ന ഒറ്റ കാരണത്താൽ അവരെ ആ തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തി, അവരെ ആ മേഖലയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഒഴിവാക്കി. അങ്ങനെ അവരുടെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പ്രയാസങ്ങളും അവരുടെ ആവശ്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്നതിനെ തുടക്കത്തിലെ തടഞ്ഞുകൊണ്ട് അവരുടെ പരാതികൾ കേൾക്കാൻ, അവരെ നൽകുക അവരുടെ പ്രയാസങ്ങൾ ഉൾക്കൊള്ളാൻ മനസ്സില്ലാത്ത കുത്തക സംരംഭകരായ ആളുകൾ നേതൃത്വം നൽകുന്ന ഈ ഈ സംരംഭങ്ങളെ അവരോട് ഈ രാജ്യത്തെ ചെറുപ്പക്കാരുടെ വേദനകൾ പങ്കുവയ്ക്കുന്നതിന്, ന്യായമായ അവർ അവരുടെ ആവശ്യങ്ങൾ അവരുടെ മുന്നോട്ട് വയ്ക്കുന്നതിന് അവർ തന്നെ, തൊഴിലാളികൾ തന്നെ കണ്ടെത്തി രാജ്യത്തെ ഏറ്റവും പ്രമുഖ ട്രേഡ് യൂണിയനുകളെ അവർ തന്നെ സമീപിച്ചു. തൊഴിലാളികൾ തന്നെ. രാജ്യത്തെ ഏതെങ്കിലും ഒരു തൊഴിലാളി സംഘടന മുന്നിട്ടിറങ്ങി സംഘടിപ്പിച്ചതല്ല. തൊഴിലാളികൾ അവർ സംഘടനകളിൽ വിശ്വാസമർപ്പിച്ച് ദേശീയ തലത്തിൽ തന്നെ സംഘടനകൾ രൂപീകരിക്കണമെന്ന ആവശ്യമായി അവർ മുന്നിട്ടിറങ്ങി. സി ഐ ടി ഉൾപ്പെടെയുള്ള, I N T U C ഉൾപ്പെടെയുള്ള സംഘടനകൾ, എ I T U C ഉൾപ്പെടെയുള്ള സംഘടനകൾ അതിനോട് അനുഭാവം പ്രകടിപ്പിച്ചു. അവർക്ക് വേണ്ടി രാപകൽ അധ്വാനിക്കുന്ന നേതാക്കന്മാരുണ്ടായി. അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ സന്മനസ്സുള്ളവരുണ്ടായി. അവർ അത് അങ്ങനെയാണ് ഈ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. തൊഴിലാളികൾ നേരിടുന്ന അല്ലെങ്കിൽ ഡെലിവറി പാർട്ട്ണർമാർ നേരിടുന്ന ഓരോരോ സംഭവങ്ങളിലേക്ക് കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ തുടക്കത്തിൽ നൽകിയ ആകർഷകമായ വാഗ്ദാനങ്ങൾ, ഈ തൊഴിലിലേക്ക് കടന്നു വരുന്നവർ അവർ സ്വന്തമായി വാഹനം കണ്ടെത്തി, അത് ഇ എം ഐ അടച്ചും ലോൺ എടുത്തും വസ്തുവിറ്റും വായ്പയെടുത്തുമൊക്കെ അവർ വാഹനങ്ങൾ സംഘടിപ്പിച്ചു. ഇല്ലാത്തവർ സുഹൃത്തുക്കളുടെയും പരിചയക്കാരുടെയും വാഹനങ്ങൾ സ്വന്തമാക്കി.
അതിലേക്ക് ആവശ്യമായ പെട്രോൾ നിറയ്ക്കുന്നുള്ള പൈസ കടം വാങ്ങി വീട്ടിൽ ചെലവ് നടത്താൻ വേണ്ടി രോഗികളായ അമ്മയും അച്ഛനുമുള്ള വീടുകൾ, കുട്ടികൾ പഠിക്കുന്ന രക്ഷിതാക്കൾ, മറ്റ് മാർഗമില്ലാത്ത അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കൾ, രാജ്യത്തെ തൊഴിലവസരങ്ങൾ നിഷേധിച്ച രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ സ്വകാര്യവൽക്കരിച്ച് രാജ്യത്തെ തൊഴിലവസരങ്ങൾ നിഷേധിച്ച കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനങ്ങൾക്കാൽ തൊഴിൽ നഷ്ടപ്പെട്ട തൊഴിലില്ലാതായ ആളുകളെല്ലാം തന്നെ ഇതൊരു ജീവിത മാർഗമായി തെരഞ്ഞെടുത്ത് ഇതിനോടൊപ്പം ചേർന്നു. ആദ്യമായി പ്രാരംഭഘട്ടത്തിലുള്ള ആകർഷകമായ അവരുടെ വാഗ്ദാനങ്ങളിൽ മയങ്ങി ചെറുപ്പക്കാർ അതിനോടൊപ്പം ചേർന്നു. രാപകൽ പണിയെടുത്തു. ഓരോ ദിവസം ചെല്ലും തോറും ഓരോ ഘട്ടങ്ങൾ പിന്നിടും തോറും അവർക്ക് വാഗ്ദാനം ചെയ്ത, അവർക്ക് പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ ഓരോന്നോരോന്നായി ഈ സംരംഭകർ റദ്ദ് ചെയ്തു. ഗത്യന്തരമില്ലാതെ, നിർവാഹമില്ലാതെ, പിടിച്ചു നിൽക്കാൻ കഴിയാതെ കണ്ണീരോടെയാണ് അവർ ഈ സമരരംഗത്തേക്ക് കടന്നു വരുന്നത്. രാജ്യത്തെ പ്രമുഖമായ മാധ്യമങ്ങൾ ഈ സംഘടനകൾ കണ്ട് ഒട്ടേറെ മാധ്യമങ്ങൾ ഇതിനോടൊപ്പം അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ എഴുതി. പ്രമുഖ ദേശീയ ദിനപത്രങ്ങൾ ഇതിനെ കാണുകയും കേൾക്കുകയും ചെയ്തു. രാജ്യത്തെ പ്രതിപക്ഷ ദേശീയ സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതിന്റെ നേതാക്കന്മാർ, പാർലമെന്റ് അംഗങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ അംഗങ്ങൾ, സന്നദ്ധ സംഘടനകൾ, ട്രേഡ് യൂണിയനുകളൊക്കെ തന്നെ ഈ ചെറുപ്പക്കാരുടെ സങ്കടങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറായി വന്നു. കേരള ഗവൺമെന്റ് എടുത്തു പറയാവുന്ന ഒരു കാര്യം, ഒരു നിയമനിർമ്മാണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ആരംഭിച്ചു. അതിന് തുടക്കഘട്ടത്തിൽ നിൽക്കുക. കേരളത്തിൽ മാത്രം നിയമം ഉണ്ടായത് കൊണ്ടായില്ല, ദേശീയ തലത്തിൽ നിയമം വരേണ്ട ഒരു ഒരു മേഖലയാണത്. എങ്കിൽ കേരള ഗവൺമെന്റ് പലതിനും തുടക്കം കുറിച്ച സംസ്ഥാനമാണ് കേരളം എന്നുള്ള നിലയിൽ അത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഏത് ഭരണമാണെങ്കിലും തൊഴിലാളികൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നതിൽ പലതിനും മാതൃകയായ കേരളത്തിന്റെ ഭരണകൂടം, കേരള ഗവൺമെന്റ് തന്നെ മുൻകൈയെടുത്തുകൊണ്ട് കഴിഞ്ഞ സഭാ സമ്മേളനത്തിനും അതിന് തൊട്ടു മുമ്പുള്ള സമ്മേളനങ്ങളിലും ഒരു നിയമനിർമ്മാണത്തിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ചു. എല്ലാ കക്ഷികളും അതിനോടൊപ്പം ചേർന്നു. ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ബില്ലിന്റെ ചർച്ചകളിലേക്ക് കടന്നു വരുന്ന ദിവസങ്ങൾ നമുക്ക് കാണാം. പക്ഷേ ദേശീയ തലത്തിൽ ഇതിനൊരു വ്യവസ്ഥയില്ല, ഇതിന് നിയമ സംവിധാനമില്ല. തൊഴിലാളികൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, അവർക്ക് എന്താണ് കൂലി, അവരുടെ ജീവിത സുരക്ഷയ്ക്ക് എന്ത് നൽകാൻ കഴിയും, അവർക്ക് ഇൻഷുറൻസ് ഉണ്ടോ, അവരുടെ മെഡിക്കൽ സൗകര്യങ്ങളുണ്ടോ, ജോലിക്കിടയിൽ അപകടം പറ്റിയാൽ അപകടപ്പെടുന്നവനെ സഹായിക്കാനുള്ള സംവിധാനമുണ്ടോ, ഉണ്ടെങ്കിൽ അത് ഏതുവരെ, അവരുടെ കുടുംബാംഗങ്ങൾക്ക് സഹായം ചെയ്യുമോ, മരിച്ചാൽ മരിക്കുന്ന ആളിന് ആശ്രിതർക്ക് സഹായം നൽകാൻ പദ്ധതിയുണ്ടോ? നമുക്കറിയാം, അടുത്ത കാലത്ത് നടന്ന ചില മരണങ്ങൾ, ഈ മേഖലയിൽ പണിയെടുത്ത് മരണപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കമ്പനികളെ സമീപിച്ചപ്പോ അയാൾ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലിന്റെ എല്ലാ അടയാളങ്ങളെയും മായ്ച്ചു കളഞ്ഞ സ്ഥാപനങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവർ ജോലി ചെയ്തിരുന്ന എല്ലാ രേഖകളും അവരുടെ ഇലക്ട്രോണിക് മാധ്യമങ്ങളിൽ നിന്ന്, ഓൺലൈനിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് ഒരു മടിയുമില്ലാത്ത ദുഷ്ടന്മാരായ ആളുകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. എങ്ങനെയും പണം സമാഹരിക്കണം, എങ്ങനെയും പണം അപഹരിക്കണം, പാവപ്പെട്ടവനെ മുന്നിൽ നിർത്തി പണം അപഹരിക്കാനുള്ള ഒരു നീക്കമായി ഇതിനെ കാണുകയാണ്. അതുകൊണ്ടാണ് ദേശീയ തലത്തിൽ നമ്മൾ ഇതിനെതിരെയുള്ള വലിയ പ്രക്ഷോഭം ആരംഭിക്കാൻ തീരുമാനിച്ചത്. തൊഴിലാളികളെടുക്കുന്ന ഏറ്റവും ആത്മാർത്ഥമായ സമീപനം, ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, നിലനിൽക്കാൻ കഴിയില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഏറ്റവും ഗുരുതരമായ ഒരു സാഹചര്യത്തിൽ തൊഴിലാളികളെടുത്ത ഏറ്റവും ഏറ്റവും ആവേശകരമായ ഈ സമരം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചാരിതാർത്ഥ്യമുളവാക്കുന്ന കാര്യമാണ്. ഏറ്റവും പ്രിയങ്കരനായ ശ്രീ ജയൻ ബാബു സി ഐ ടിയുടെ നേതാവ്, സംയുക്ത സമരസമിതിയുടെ തിരുവനന്തപുരത്തെ ജനറൽ കൺവീനർ കൂടിയാണ്. അദ്ദേഹമാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സാന്ദർഭികമായി അദ്ദേഹത്തെ ഈ പ്രക്ഷോഭ സമരം ജില്ലാടിസ്ഥാനത്തിലും സംസ്ഥാനാടിസ്ഥാനത്തിൽ നടക്കുന്ന സമരത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോ ഇത്തരത്തിലുള്ള ഈ ഒരു അവസരത്തിൽ ഗത്യന്തരമില്ലാതെയുള്ള ഈ സമരം, ഇവിടെ നേരത്തെ ഇതിന്റെ ആമുഖമായി സംസാരിച്ച സ്നേഹിതന്മാർ ചൂണ്ടിക്കാണിച്ചതുപോലെ സമരം തുടരാനല്ല, മാന്യമായ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ച് ജീവിക്കാനുള്ള അവസരമൊരുക്കണമെന്നാണ് നമുക്കിതിന്റെ സംരംഭകരോട് പറയാനുള്ളത്. അതിനുള്ള ഉത്തരവാദിത്വം ഉണ്ടാകണം. ലേബർ കമ്മീഷണർ വിളിച്ചു ചേർത്ത യോഗത്തിൽ സംസ്ഥാനത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി അടക്കമുള്ള ആളുകൾ ഇടപെട്ട് യോഗം വിളിപ്പിച്ച് ആ യോഗത്തിൽ പങ്കെടുക്കാൻ മാനേജ്മെന്റുകൾ വന്നില്ല എന്നത് ഗുരുതരമായ അലംഭാവമായി രാജ്യത്തെ തൊഴിലാളികൾ കാണുകയാണ്. ഞാൻ എന്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ സമരത്തിലേക്ക് പോകാനല്ല, ജീവിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ഈ ഇടപെടലിൽ സംരംഭകർ നിൽക്കണം. ഗവൺമെന്റ് ഇക്കാര്യത്തിനകത്ത് അനുഭാവപൂർവമായ നിലപാടെടുക്കുന്നു എന്ന വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. തീർച്ചയായും ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സഖാക്കളെയും സുഹൃത്തുക്കളെയും ആത്മാർത്ഥമായി ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ ഈ സമരത്തിന് I N T U സിയുടെ പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഏതവസരം വരെയും നിങ്ങളോടൊപ്പം ഉണ്ടാകാൻ ഞങ്ങളുണ്ടാകും. തിരുവനന്തപുരത്തെ തൊഴിലാളികളുടെ സംയുക്ത സമരവേദി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്നിട്ടുണ്ട് വിവിധ സൊമാറ്റോ എന്നും പല പേരുകളിൽ അറിയപ്പെടുന്ന ഭക്ഷണ വിതരണം, അതുപോലെ മറ്റ് സാധനങ്ങളുടെ വിതരണം എല്ലാം നൽകി ആളുകളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ ഒരു വിഭാഗം തൊഴിലാളികളാണ്. ഈ തൊഴിലാളികൾ താരതമ്യേന വിദ്യാഭ്യാസമുള്ളവരാണ്. വലിയ മുൻപരിചയമൊന്നുമില്ലാതെ ഈ രംഗത്തേക്ക് വരാം. അതിന് ഗുണവും ദോഷവുമുണ്ട്. എല്ലാവർക്കും വരാമെന്നുള്ള ഒരു സ്ഥിതിവിശേഷം ഈ രംഗത്തുണ്ട്. ഇതേ ശരണം, ഇതുകൊണ്ട് കുടുംബം പുലർത്തുക, വേറെ തൊഴിലൊന്നുമില്ല, ഇത് തന്നെ ശരണമായി സ്വീകരിച്ചിട്ടുള്ളവരുമുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ടുള്ള വരുമാനം മാത്രം പ്രതീക്ഷിക്കുന്നവർ കുറച്ചു കാലം വർക്ക് ചെയ്യും, പിന്നെ അവർ വർക്ക് ചെയ്യില്ല. സ്ഥിരം കുറെ തൊഴിലാളികൾ രാത്രിയും പകലും ഒന്നും വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി നാനൂറ് കോടി രൂപയുടെ ലാഭം ബിസിനസ്സും ഒക്കെ നടത്തുന്നു, നല്ല കാര്യം. പക്ഷെ ഈ വിഭാഗം തൊഴിലാളികളില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഹോട്ടലിൽ ഭക്ഷണം തയ്യാറാക്കി ഓർഡർ നൽകിയാൽ കൊണ്ടുപോകാൻ ആളില്ലെങ്കിൽ എന്ത് ചെയ്യും? ഹോട്ടലുകാരെ വീട്ടിൽ കൊണ്ട് കൊടുക്കുവോ? എത്ര ദൂരമാണ് സഞ്ചരിക്കുന്നത്? ഏത് സമയത്തും രാത്രി പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, അത് കഴിഞ്ഞുമെല്ലാം ഒരു വീട്ടില് എന്തെങ്കിലും ഭക്ഷണം ആവശ്യമുണ്ടെങ്കിൽ അവിടെ ഉടനെ ഇവരുടെ സേവനം ലഭ്യമാകുകയാണ്. അത് ഈ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഗുണമായി, സഹായമായി, സൗകര്യമായി ജനങ്ങളെല്ലാം കാണുകയാണ്. അത് ചൂഷണം ചെയ്തുകൊണ്ട് ഈ വിഭാഗം തൊഴിലാളികളെ നിങ്ങൾ ശത്രുക്കളായി കാണരുത്. ഇവരാണ് നിങ്ങളുടെ വലിയ കമ്പനിയുടെ നിലനിൽപ്പ്, ഇവരുടെ കഠിനാധ്വാനമാണ്. ഇപ്പൊ ഗവൺമെന്റ്, ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു മീറ്റിംഗൊക്കെ വിളിച്ച് ഈ വിഷയം തീർക്കാൻ ഇടപെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇടപെടുമെങ്കിൽ തുടർച്ചയായിട്ടുള്ള സമരത്തിൽ നിന്ന് ഒഴിയണം. ഇടപെട്ടാലും തീർക്കൂല എന്നുള്ള സ്ഥിതി വന്നാൽ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം മറ്റു മാർഗമില്ലാത്ത സ്ഥിതിവിശേഷം വരും. അതിനിട വരുത്തരുത്. കൂട്ടായ ആലോചന, അതിന്റെ അടിസ്ഥാനത്തിലുള്ള ന്യായമായ തീരുമാനങ്ങൾ, അതെല്ലാം നമ്മുടെ നാട്ടിൽ ഒരു പരിഷ്കൃത സമൂഹത്തിൽ അതൊക്കെ ആവശ്യമാണ്. ഞങ്ങൾ വലിയ കമ്പനിയാണ്, അതൊന്നും അനുസരിക്കില്ല എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. അങ്ങനെയൊന്നും ചിന്തിക്കരുതെന്നാണ് ഞങ്ങളുടെ എല്ലാ യൂണിയനുകളുടെയും അഭ്യർത്ഥന. പല ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് പ്രതാപനായാലും ബി എം എസിന്റെ സുഹൃത്തായാലും ഒക്കെ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയണം. കൂട്ടായ തീരുമാനം എടുക്കാവുന്നതാണ്. ന്യായമായ തീരുമാനത്തിന് തൊഴിലാളികൾ വഴങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ നിലയ്ക്ക് ഈ സമരം വിജയപൂർവമായി തീരട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരും യോജിച്ചു നിൽക്കുക. കൊടിയുടെ നിറവും സംഘടനയുടെ പേരും ഒന്നും നോക്കാതെ യോജിച്ചു നിന്ന് സമരം ചെയ്യുക. വിജയമുണ്ടാകും. എല്ലാവിധ ആശംസകളും.
ഈ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി നമ്മുടെ മുൻ സമരങ്ങളിലും നമ്മളോടൊപ്പം പങ്കെടുത്ത് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നമുക്കെല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകുന്ന I N T സിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട ആന്റണി ആൽബർട്ട് അവർകളെ ക്ഷണിച്ചോളൂ.
പ്രിയപ്പെട്ട ഈ സമരത്തിന്റെ ശ്രീ മഹേഷ്, കടന്നുപോയ ശ്രീ ജയൻ ബാബു.
അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കുകയാണെങ്കിൽ ശക്തമായ സമരം കേരളത്തിലുടനീളം, ഇപ്പോൾ കോഴിക്കോടും ഇതേ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോഴിക്കോട് നഗരത്തിലും ഈ സമരം നടക്കുകയാണ്. അത് കേരളത്തിലെ പതിനാല് ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരത്തിലേക്ക് മാറും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ ഗിഗ് വർക്കേഴ്സ് തൊഴിലാളികൾക്കും I N T U സിയുടെ കൃത്യമായ അഭിവാദ്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാത്തവർ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ ചർച്ചയ്ക്കെതിരല്ല. തൊഴിലാളി സമരം ആരംഭിച്ചാൽ സമരം ഒത്തുതീർപ്പുണ്ടാക്കുക എന്ന ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗമായി മുന്നോട്ട് പോകുക എന്ന സമീപനം ഞങ്ങൾ സ്വീകരിക്കും. പക്ഷെ നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ വിചാരിച്ച് മൂന്ന് കോഴിക്കാല് കാണിച്ചും ഇവിടുത്തെ മാധ്യമങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് ഈ സമരത്തെ അടിച്ചമർത്തി കളയാം, ജനങ്ങൾ ഈ സമരത്തിനെതിരായി മാറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ അപ്പടി നടക്കില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴല്ലേ ഇപ്പൊ ലേബർ ഓഫീസിൽ തിണ്ണിറങ്ങാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ആരെ ആക്ഷേപിക്കാനൊന്നും പരിശ്രമിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇത് സി ഐ ടി മാത്രം നടത്തുന്ന സമരമല്ല, സംയുക്ത സമരസമിതി നടത്തുന്ന സമരമാണ്. ആ സമരത്തിന്റേതായിട്ടുള്ള ഉയർന്ന ബോധത്തോടു കൂടി മാത്രമേ സംസാരിക്കാവൂന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും കൂടുതൽ ഈ സമരത്തെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആവശ്യം വേണ്ടുന്ന തീരുമാനങ്ങളുമായി ചർച്ച ചെയ്ത് ഈ വിഷയത്തിന് ധാർമ്മികമായി മാനുഷികമായി പരിഹാരം കണ്ടെത്താനുള്ള ബാധ്യതയും കടമയും എല്ലാവർക്കുമുണ്ട്. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകാൻ മുന്നോട്ട് വന്ന ഇന്നലകളിൽ പലപ്പോഴും ഈ സമരത്തിനെതിരായ നിലപാട് സ്വീകരിച്ചതിൽ ഞങ്ങളെ ആശീർവദിക്കാനും അനുഗ്രഹിക്കാനും വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഇൻക്ലാബ് സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! നീതി പാലിക്കൂ, നീതി പാലിക്കൂ! മാനേജ്മെന്റ് നീതി പാലിക്കൂ! മാനേജ്മെന്റ് നീതി പാലിക്കൂ! മാനേജ്മെന്റ് നീതി പാലിക്കൂ! മാനേജ്മെന്റ് നീതി പാലിക്കൂ! സിന്ദാബാദ്, സിന്ദാബാദ്! പണിമുടക്ക് സമരം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! സംയുക്ത സമരസമിതി സിന്ദാബാദ്! സമരം ചെയ്യും, തൊഴിലാളികളെ അടിച്ചമർത്തും സ്വിഗ്ഗി മാനേജർ, അടിച്ചമർത്തും സ്വിഗ്ഗി മാനേജർ, അടിച്ചമർത്തും സ്വിഗ്ഗി മാനേജർ.